യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തെട്ടാം അധ്യായം അഞ്ച് മുതൽ ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഇത്തരം ഉപവാസമാണോ ഞാൻ ആഗ്രഹിക്കുന്നത്? ഒരു ദിവസത്തേക്ക് ഒരുവനെ എളിമപ്പെടുത്തുന്ന ഉപവാസം. ഞാങ്ങണ പോലെ തല കുനിക്കുന്നതും ചാക്കുവിരിച്ച് ചാരവും വിതറിക്കിടക്കുന്നതുമാണോ അത്? ഇതിനെയാണോ നിങ്ങൾ ഉപവാസമെന്നും കർത്താവിന് സ്വീകാര്യമായ ദിവസമെന്നും വിളിക്കുക? ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുകയും നുകത്തിന്റെ കയറുകൾ അഴിക്കുകയും മർദ്ദിതരെ സ്വതന്ത്രരാക്കുകയും എല്ലാ നുകങ്ങളും ഒടിക്കുകയും ചെയ്യുന്നതല്ലേ ഞാൻ ആഗ്രഹിക്കുന്ന ഉപവാസം? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുകയും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുകയും നഗ്നനെ ഉടുപ്പിക്കുകയും സ്വന്തക്കാരിൽ നിന്ന് ഒഴിഞ്ഞു മാറാതിരിക്കുകയും ചെയ്യുന്നതല്ലേ അത്? അപ്പോൾ നിന്റെ വെളിച്ചം പ്രഭാതം പോലെ പൊട്ടിവിരിയും. നീ വേഗം സുഖം പ്രാപിക്കും. നിന്റെ നീതി മുൻപിലും കർത്താവിന്റെ മഹത്വം നിന്റെ പിൻപിലും നിന്നെ സംരക്ഷിക്കും. ഓർമ്മിക്കുക, ഡിസംബർ ഒന്നാം തീയതി മുതൽ മംഗളവാർത്താ കാലത്തിന്റെയും ഇരുപത്തിയഞ്ച് നോമ്പിന്റെയും ആരംഭമാണ്. ഉണ്ണീശോയുടെ പിറവിത്തിരുനാളിനൊരുക്കമായി വിശുദ്ധ ചിന്തയും വിശുദ്ധ ജീവിതവും ആഗ്രഹിച്ചുകൊണ്ട് ഉണ്ണീശോ നമ്മുടെ ഓരോരുത്തരുടെയും ഭവനത്തിലും ഹൃദയത്തിലും വന്നു പിറക്കാൻ നമുക്കൊരുങ്ങാം. നോമ്പിന്റെ തീവ്രത കൂട്ടുന്നതോടെ വ്രതാനുഷ്ഠാനത്തിന് ശക്തി വർദ്ധിക്കുന്നു. വ്രതത്തോടൊപ്പം പ്രാർത്ഥന, തപസ്, ക്ഷമ, ദുഷ്പ്രവൃത്തികളിൽ നിന്നും വിടുതൽ, വിനോദങ്ങൾ, ആഘോഷങ്ങൾ, ആത്മശുദ്ധി, ശാരീരിക ശുദ്ധി ഇവയ്ക്ക് ചേരാത്തതിൽ നിന്നും വിട്ടുനിൽക്കുക എന്നിവയും നാം അനുഷ്ഠിക്കേണ്ടതാണ്. പിറവിത്തിരുനാളിന്റെ ഒരുക്കത്തിനായി നാം നോമ്പാചരിച്ചും ആത്മശുദ്ധി വരുത്തിയും എല്ലാവരുടെയും ഭവനങ്ങളിലും ഹൃദയങ്ങളിലും ഉണ്ണീശോ വന്ന് പിറക്കാൻ ഇടയാകട്ടെ. അതിനുള്ള കൃപ എല്ലാവർക്കും ഉണ്ടാകട്ടെ.
ഇടനെഞ്ചിൽ ഇടം തേടി നാഥാ നീ എത്തുമ്പോൾ ഹൃദയ കവാടം ഞാൻ തുറന്നിടുന്നു. പാപത്തിൻ ഭാരവും രോഗത്തിൻ ക്ഷീണവും സർവവും നിൻ മുൻപിൽ അർപ്പിക്കുന്നു. നാഥാ നാഥാ ഞാൻ മഹാപാപി, എങ്കിലും നീ എന്നിൽ നിറഞ്ഞിടണേ. എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, ഇടനെഞ്ചിൽ ഇടം തേടി നാഥാ നീ എത്തുമ്പോൾ ഹൃദയ കവാടം ഞാൻ തുറന്നിടുന്നു. പാപത്തിൻ ഭാരവും രോഗത്തിൻ ക്ഷീണവും സർവവും നിൻ മുൻപിൽ അർപ്പിക്കുന്നു. ലോകത്തെ സ്നേഹിച്ചീ ഓട്ടം തുടരുമ്പോൾ നാഥന്റെ ശബ്ദം ഞാൻ ശ്രവിച്ചതില്ല. ലോകത്തെ സ്നേഹിച്ചീ ഓട്ടം തുടരുമ്പോൾ നാഥന്റെ ശബ്ദം ഞാൻ ശ്രവിച്ചതില്ല. ഓട്ടത്തിനൊടുവിൽ ഞാൻ താളടിയായപ്പോൾ കണ്ടു ഞാൻ അരികിലെൻ നാഥൻ മുഖം. നാഥാ നാഥാ ഞാൻ മഹാപാപി, എങ്കിലും നീ എന്നിൽ നിറഞ്ഞിടണേ. എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, ഇടനെഞ്ചിൽ ഇടം തേടി നാഥാ നീ എത്തുമ്പോൾ ഹൃദയ കവാടം ഞാൻ തുറന്നിടുന്നു. പാപത്തിൻ ഭാരവും രോഗത്തിൻ ക്ഷീണവും സർവവും നിൻ മുൻപിൽ അർപ്പിക്കുന്നു.
ഉറ്റവരും പിന്നെ ഉടയവരും എന്നെ കുറ്റം ചുമത്തി അകന്നിടുമ്പോൾ, ഉറ്റവരും പിന്നെ ഉടയവരും എന്നെ കുറ്റം ചുമത്തി അകന്നിടുമ്പോൾ, മാറോടു ചേർത്തൊരു ആലിംഗനത്താൽ താതന്റെ വാത്സല്യം ഞാനറിഞ്ഞു. ഇടനെഞ്ചിൽ ഇടം തേടി നാഥാ നീ എത്തുമ്പോൾ ഹൃദയ കവാടം ഞാൻ തുറന്നിടുന്നു. പാപത്തിൻ ഭാരവും രോഗത്തിൻ ക്ഷീണവും സർവവും നിൻ മുൻപിൽ അർപ്പിക്കുന്നു. നാഥാ നാഥാ ഞാൻ മഹാപാപി, എങ്കിലും നീ എന്നിൽ നിറഞ്ഞിടണേ. എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, എന്റെ ജീവിതം നിന്റേതായി മാറ്റുവാൻ എന്നെ നിന്ദാസിയായി സ്വീകരിച്ചാലും, ഇടനെഞ്ചിൽ ഇടം തേടി നാഥാ നീ എത്തുമ്പോൾ ഹൃദയ കവാടം ഞാൻ തുറന്നിടുന്നു. പാപത്തിൻ ഭാരവും രോഗത്തിൻ ക്ഷീണവും സർവവും നിൻ മുൻപിൽ അർപ്പിക്കുന്നു.